അമ്മേ.
എന്തോ?
അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
ചോദ്യം 1. അയലത്തെ വീട്ടിലുണ്ട്, മുന്നിലെ വീട്ടിലുണ്ട്, പിന്നിലെ വീട്ടിലുണ്ട്, സ്വന്തം വീട്ടിൽ കാണില്ല. ആരാണത്?
അയൽക്കാർ.
ശരി ഉത്തരം. ചോദ്യം 2. ഇത് നമ്മൾ എത്ര വലുതാക്കി ഉണ്ടാക്കിയാലും ആർക്കും കാണാൻ പറ്റില്ല. എന്താണത്?
ശബ്ദം.
ശരി ഉത്തരം. ചോദ്യം 3. ഒരിടത്ത് കുറച്ച് കല്ലുകൾ ഒന്നിനുമീതെ ഒന്നായി അടുക്കി വെച്ചിരിക്കുന്നു. അതിൽ ഏറ്റവും താഴത്തെ കല്ലിനെ ഇംഗ്ലീഷിൽ എന്ത് വിളിക്കും?
ലോക്കൽ.
ശരി ഉത്തരം. ചോദ്യം 4. ഒരു തല മൊട്ടയടിക്കാൻ 10 രൂപയാകുമെങ്കിൽ 10 മൊട്ടത്തല മൊട്ടയടിക്കാൻ എത്ര രൂപയാകും?
മൊട്ടത്തല എന്തിനാ മൊട്ടയടിക്കണ?
ശരി ഉത്തരം. ചോദ്യം 5. ഒരു ഫിഷ് ടാങ്കിലെ ഒരു ഫിഷ് മരിച്ചുപോയി. അപ്പോൾ ആ ഫിഷ് ടാങ്കിലെ വെള്ളം കൂടി. അതെന്തുകൊണ്ടാണ്?
അത് ബാക്കിയുള്ള മീൻ കരഞ്ഞപ്പം വെള്ളം കൂടിയതാ.
ശരി ഉത്തരം. ചോദ്യം 6. വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി ഏതാണ്?
തെങ്ങ് കയറ്റം.
ശരി ഉത്തരം. ചോദ്യം 7. ഒരു സ്ഥലത്ത് 2 കിണറുകളുണ്ട്. ഒന്നിൽ 10 ചാക്ക് പഞ്ചസാരയും രണ്ടാമത്തേതിൽ 20 ചാക്കും ഇട്ടു. ഇതിൽ ഏത് കിണറിലായിരിക്കും രുചി കൂടുതൽ?
ഒന്നാമത്തെ കിണർ.
അതെന്താ?
രണ്ടാമത്തെ കിണറിൽ ചാക്ക് മാത്രമേ ഇട്ടുള്ളൂ.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.